മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനടക്കമുള്ള 3 പേർക്കായുള്ള തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. ഡ്രഡ്ജർ ഗംഗാവലി പുഴയിലെത്തിച്ചു. ഉച്ചയോടെ തെരച്ചിൽ ആരംഭിച്ചേക്കും. നാവികസേനയും NDRFും SDRFും സംയുക്തമായാണ് പരിശോധന നടത്തുക. വിവരങ്ങൾ നൽകാൻ ജോസഫ് അഗസ്റ്റിനുണ്ട്. ജോസഫ്, നിലവിൽ എങ്ങനെയാണ് കാലാവസ്ഥ? അനുകൂലമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം ഉച്ചയോടുകൂടി തന്നെ തിരച്ചിൽ പുനരാരംഭിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിവരങ്ങൾ എങ്ങനെ?
ഭദ്ര, ഇന്ന് 10:30 കൂടി ഈ ദുരന്ത ഭൂമിയിലേക്ക് ഡ്രഡ്ജർ എത്തിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ രാവിലെ 10 മണിയോടുകൂടി അഴിമുഖത്തെത്തിയ ഉണ്ടായത്. പിന്നീട് വേലിയിറക്ക സമയത്ത് അനുകൂലമായ ഒരു ഘട്ടത്തിൽ ആദ്യ പാലം പിന്നിടുന്നു. പിന്നീട് ഒരു മണിക്കൂർ കൊണ്ട് എത്തിച്ചേരാമെന്നാണ് ഈ ദുരന്ത ഭൂമിയിൽ പ്രതീക്ഷിച്ചത്. പക്ഷേ രണ്ടാമത്തെ ചിലയിടങ്ങളിൽ പ്രതിസന്ധി ഉണ്ടായി. ഈ പുഴയിലെ ജലത്തിന്റെ അളവ് കുറഞ്ഞതാണ് ഇത്തരത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ചത്. ഈ ടഗ് ബോട്ടിന് ഈ പാതയിലൂടെ സഞ്ചരിക്കാൻ പ്രയാസമേറിയതാണ് നിലവിൽ പ്രതിസന്ധിയായി നിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ വേലിയേറ്റ സമയമാണ്. വേലിയേറ്റ സമയത്ത് 1 മീറ്ററോളം ഇത്തരത്തിൽ വെള്ളം കയറിയ സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇവിടെ മറ്റൊരു പാലം കൂടി, അതായത് റെയിൽവേയുടെ ഒരു പാലമുണ്ട്, ആ പാലം കൂടി കടന്ന് ഈ ദുരന്ത ഭൂമിയിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 10:30 കൂടി തന്നെ ഈ ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തിച്ചേരും. എന്തായാലും ഗംഗാവാലി പുഴയിൽ ഇപ്പോൾ ഡ്രഡ്ജറും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട വെസലും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിനുശേഷം ഈ ഡ്രഡ്ജർ ഉറപ്പിക്കുന്നതിന് വേണ്ട നടപടികളായിരിക്കും പുരോഗമിക്കുക. ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് സുഗമമായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി ഈ ഡ്രഡ്ജർ ഉറപ്പിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി 4 മണിക്കൂർ, ചുരുങ്ങിയത് 3 to 4 മണിക്കൂർ എടുക്കുമെന്നാണ് ഇപ്പോൾ കമ്പനി അധികൃതരും ജീവനക്കാരും വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ദൗത്യം ഉച്ചയ്ക്ക് ശേഷം ആരംഭിക്കാനാണ് സാധ്യത കാണുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുള്ള, ലോറിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ള സ്ഥലത്ത് ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തും. ഈ ഭാഗത്തെ വലിയ പാറക്കഷണങ്ങളും മരങ്ങളും മണ്ണും നീക്കം ചെയ്തുകൊണ്ടാണ് പരിശോധന നടത്തുക. മാത്രവുമല്ല, ഇതിന് ചുറ്റും ഈ ലക്ഷ്മണ നായകിന്റെ കടയുണ്ടായിരുന്ന ആ ഭാഗം കേന്ദ്രീകരിച്ചും പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കിയതായിട്ടാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. മറ്റ് അനിഷ്ട സംഭവങ്ങളും പ്രതിസന്ധികളും ഒന്നുമില്ല. ബാക്കി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമ്പത്തിക അനുമതികളും സാങ്കേതിക അനുമതികളും എല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നാവികസേനയും NDRFും SDRFും പ്രാദേശിക മുങ്ങൽ വിദഗ്ധരും ഉൾപ്പെടുന്ന വലിയ സംഘം, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് പോലെ വലിയ സംഘം തന്നെയാണ് ഇത്തവണയും ഈ ദൗത്യത്തിനുണ്ടാകുക എന്നാണ് പ്രധാനമായും അറിയിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഈ ലോറിയുടെ ഭാഗങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന സോണാർ പരിശോധനയിലും ഐബോർഡ് പരിശോധനയിലുമൊക്കെ കണ്ടെത്തിയിട്ടുള്ള ഈ സ്ഥലം കേന്ദ്രീകരിച്ച് പരിശോധന നടത്തും. എന്തായാലും ഈ ഡ്രഡ്ജർ ഈ ഭാഗത്തേക്ക് എത്തിക്കുന്ന വഴി കൂടുതൽ ഈ തിരച്ചിൽ കൂടുതൽ കാര്യക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അർജുൻ ഉൾപ്പെടെ ഇനി 2 പേരെയാണ് കണ്ടെത്താനുള്ളത്. 2 കന്നഡിഗരായ ആളുകളെ കൂടി ഇനി കണ്ടെത്താനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 10 ദിവസത്തെ ദൗത്യത്തിലൂടെ ഈ കാണാതായവരെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം വെച്ച് പുലർത്തുന്നത്. മറ്റ് അനുമതികളും സാങ്കേതിക നടപടികളും എല്ലാം തന്നെ പൂർത്തിയായി. ഈ ഡ്രഡ്ജർ എത്തിച്ചു കഴിഞ്ഞാൽ തന്നെ എത്രയും വേഗം ഇത്തരത്തിൽ ഈ നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കും. തിരച്ചിൽ കാര്യക്ഷമമായി നടത്താൻ കഴിയുമെന്നൊരു ശുഭപ്രതീക്ഷയിലാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സാമ്പത്തിക 10 ദിവസത്തെ ദൗത്യത്തിനാവശ്യമായ സാമ്പത്തികം അടക്കം നൽകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായി. 1 കോടി രൂപയോളം ചെലവ് വരുന്ന പദ്ധതിയാണിപ്പോൾ, കർമ്മ പദ്ധതിയാണിപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അർജുൻ എവിടെ എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം കണ്ടെത്താൻ ഇത് ഈ തെരച്ചിൽ സാധിക്കും. ഇത് അവസാന വട്ട തെരച്ചിൽ കൂടിയാണ് എന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കേണ്ടത്. ഈ 10 ദിവസത്തിന് ശേഷം അവരെ കണ്ടെത്താൻ ആകാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ ഈ ദൗത്യം ഒരുപക്ഷെ ഉപേക്ഷിച്ചു പോകേണ്ടി വരും എന്ന കാര്യത്തിൽ കൃത്യമായ ഒരു സൂചന നൽകുകയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം നിലവിലുള്ളത്. ഗംഗാവലി പുഴയിൽ ഇപ്പോൾ നീരൊഴുക്ക് ഒരു നോട്ടാണ്. അതുകൊണ്ട് തന്നെ മാത്രവുമല്ല ഈ സുതാര്യമാണ്, ജലം വളരെ സുതാര്യമായി ഒഴുകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം എത്രയും വിജയകരമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നാവികസേനാ ഉദ്യോഗസ്ഥർ ദിവസേന ഇവിടെ എത്തി ജലത്തിന്റെ നീരൊഴുക്ക് പരിശോധിക്കുന്നുണ്ട്, കാറ്റിന്റെ വേഗത പരിശോധിക്കുന്നുണ്ട്, ജലത്തിന്റെ സുതാര്യതയും മറ്റു ഘടകങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പരിശോധനകളിലെല്ലാം തന്നെ അനുകൂലമാണ് എന്നാണ് ഇപ്പോൾ നാവികസേനാ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം ഇന്ന് ഉച്ചയോടുകൂടി പൂർണ്ണ സജ്ജമാകുന്നതോടുകൂടി ഈ തെരച്ചിലിൽ ഒരു കാര്യമായ പ്രതീക്ഷയുണ്ട്. ഈ തെരച്ചിലിൽ കാണാതായവരെ കണ്ടെത്താനാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടവും പ്രതീക്ഷിക്കുന്നത്. ഭദ്ര.
ശരി, വ്യക്തമാണ് ജോസഫ്. എന്തായാലും ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായുള്ള അർജുനടക്കമുള്ള 3 പേർക്കായുള്ള തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ തെരച്ചിൽ ആരംഭിക്കാനുള്ള സാധ്യതയിലേക്ക് പോകുന്നു. ഡ്രഡ്ജർ ഗംഗാവലി പുഴയിൽ എത്തിച്ചിരിക്കുകയാണ്. എന്തായാലും ഇനി ദുരന്ത മുഖത്തേക്ക് അല്പസമയത്തിനകം എത്തുമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേസമയം നാവികസേനയും NDRFും SDRFും ഒക്കെ സംയുക്തമായിട്ടാണ് ഇപ്പോൾ പരിശോധനയ്ക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ നിലവിൽ ഈ പ്രദേശത്ത് കാലാവസ്ഥ പോലും അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.